Vesicular mole എന്ന് പറഞ്ഞ അവസ്ഥയുണ്ട്. ഗർഭ പാത്രത്തിൽ മുന്തിരിക്കുല എന്നാണ് പറയുന്നത്. അത് ഒരു അബ്നോർമൽ പ്രഗ്നൻസിയാണ്. അവിടെ ഒരു ഫ്ലൂയിഡ് ഫിൽഡ് സിസ്റ്റം ഉണ്ട്. ഒരു നമ്മുടെ ഒരു ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെയാണ്. അവിടെ പ്ലസൻ്റയും നോർമൽ പ്ലസൻ്റയുടെയും ഫീറ്റസിൻ്റെയും സ്ഥാനത്താണ് ഈ ബഞ്ച് ഓഫ് ഗ്രേപ്പ് അപ്പിയറൻസ് വരുന്നത്. അത് ഒരു ഫെർട്ടിലൈസേഷൻ സമയം നടക്കുന്ന ഒരു ജനറ്റിക് എറർ കൊണ്ടാണ്. അങ്ങനെ വരുമ്പം എക്സസീവായിട്ടുള്ള പ്ലസൻ്റൽ ട്രോഫോബ്ലാസ്റ്റിക് സെൽസ് വരും. അങ്ങനെ വരുമ്പം ഹെൽത്തി ആയിട്ടല്ലാത്ത ടിഷ്യൂ വരും. അതിനാണ് ജസ്റ്റേഷണൽ ട്രോഫോബ്ലാസ്റ്റിക് ഡിസീസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രോബ്ലം അതൊരു മാലിഗ്നന്റ് ട്യൂമർ ആകാം. ആ മാലിഗ്നന്റ് ട്യൂമറിനാണ് നമ്മൾ കൊറിയോ കാർസിനോമ എന്ന് പറയുന്നത്. അവിടെ അബ്നോർമൽ ഫെർട്ടിലൈസേഷൻ കൊണ്ടാണ്. അവിടെ പെറ്റേണൽ ജനറ്റിക് മെറ്റീരിയൽ കൂടുതലായിട്ട് വരുന്നതാണ്. ഒരു കംപ്ലീറ്റ് മോളെന്ന് പറയുന്നത് ഒരു എംപ്റ്റി എഗ്ഗ് ഒന്നോ രണ്ടോ സ്പേം കൊണ്ട് ഫെർട്ടിലൈസ് ചെയ്യുമ്പോഴാണ്. അവിടെ പറ്റേണൽ ഡി എൻ എ മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഫീറ്റൽ ഡെവലപ്മെൻറ്റ് വരത്തില്ല. ഒരു പാർഷ്യൽ മോൾ എന്ന് പറയുന്നത് അവിടെ ഡിഫറെൻ്റ് ആണെന്ന് വെച്ചാൽ അവിടെ എംപ്റ്റി എഗ്ഗല്ല, ഒരു ഒരു നോർമൽ എഗ്ഗിനെ രണ്ട് സ്പേം ഫെർട്ടിലൈസ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ വരുമ്പം ഒരു ആ ജനറ്റിക് കണ്ടീഷൻ കോമ്പിനേഷൻ മാറുകയും അവിടെ അബ്നോർമൽ പ്ലസൻ്റ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ എല്ലാ ജനറ്റിക് മെറ്റീരിയലും കംപ്ലീറ്റ് മോളാർ പ്രഗ്നൻസി ആണോന്നുണ്ടെങ്കിൽ ഒരു എംപ്റ്റി എഗ്ഗ് രണ്ട് സ്പേം ഫെർട്ടിലൈസ് ചെയ്യുകയാണ്. അവിടെ എല്ലാ ജനറ്റിക് മെറ്റീരിയലും ഫാദറിൻ്റെ നിന്നാണ് വരുന്നത്. ഇത് ഒരു അബോർഷൻ്റെ വകഭേദമാണോ എന്ന് ചോദിക്കാറുണ്ട്. ഈ മോളാർ പ്രഗ്നൻസി മുമ്പോട്ട് പോകത്തില്ല, അത് മിസ്കാരേജിലേക്ക് എൻഡ് ചെയ്യും. അല്ലെങ്കിൽ നമ്മളത് തന്നെ പോയിട്ടില്ലെങ്കിൽ നമ്മളതിനെ റിമൂവ് ചെയ്യണം. ഇത് നമ്മൾ നിർണ്ണയിക്കുന്നത് അൾട്രാസൗണ്ട് വഴിയാണ്. നമ്മൾ ടിഷ്യൂ നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ ഹിസ്റ്റോപത്തോളജിക്കൽ പരിശോധനയിലൂടെയാണ് നമ്മൾ രോഗനിർണയം നടത്തുന്നത്. അവിടെ നമ്മൾ ഈ Vesicular mole വന്നാൽ അത് അടുത്ത പ്രഗ്നൻസിയെ അഫക്റ്റ് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ നേരത്തെ ഉണ്ടായവർക്ക് വീണ്ടും അങ്ങനെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏർലിയായിട്ട് അൾട്രാസൗണ്ട് ചെയ്യണം. അത് പിന്നെ ചില കേസിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം പേരിൽ ഇതൊരു ഇൻവേസീവ് മോളായിട്ട് മാറാറുണ്ട്.